Welcome back guys.
Welcome back
ഇന്ന് വീണ്ടും granny 5 ആണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. granny 5-ൽ നമ്മൾ എക്സ്ട്രീം മോഡ് ട്രൈ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കില്ല, എങ്ങനെയാണെന്തോ. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ഷെയർ സബ്
കേട്ടോ.
കേസ് നമ്മളിലുണ്ട്. Yes, act 1. Okay, extreme. Yes, guys, പോവാം. Let's go. Okay, നേരെ അങ്ങ് പോവാം. നമ്മൾ അമ്മച്ചി വീട്ടിൽ ലാൻഡ് ചെയ്യണം ഗൈസ്. അമ്മച്ചി വീട്ടിൽ നേരെ പോയി അങ്ങ് ലാൻഡ് ചെയ്യാം. അപ്പം മരു നമ്മളമ്മച്ചി അല്ല, നമ്മ ഒരു റൂം കീ തുറന്നു. ഇത് എക്സ്ട്രീം മോഡാണ് ഗൈസ്, അതാന്നൊരു ഭയം. ഓ, ഒന്ന് ഇരുട്ടാ, ഒന്നും കാണുന്നു. ക്രിസ്മസ് ട്രീ വെട്ടം കൊണ്ട് അവിടെ ഓടി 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 ഓടിക്കൂ. കിടങ്ങി തല്ല വേറെ പറയുന്ന കേട്ടാ. കിടങ്ങി തല്ലാണ്, കിടങ്ങി തള്ള, കിടങ്ങി തള്ള. ചിരിക്കുന്നുണ്ടാ? ഉരുളക്കിഴങ്ങ് ചെല്ലക്കുട്ടി എങ്ക് പോച്ച്. ആ, നമ്മൾ കേബിൾ എടുത്ത് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇവിടെ ടൈം എടുത്തിട്ടുണ്ട് ഗൈസ്. അതാണ് നമ്മുടെ ടൈം. അത് അടിക്കാൻ കുറച്ച് പാടാണ്, കുറച്ച് ബുദ്ധിമുട്ട്, അത്രേ ഉള്ളൂ. നമ്മൾ അപ്പാപ്പനെ കണ്ടില്ല. നമ്മൾ അപ്പാപ്പൻ അല്ല, അമ്മച്ചി നമ്മൾ അപ്പാപ്പനെ അടിച്ച് മാറ്റി ഇട്ടേക്കാണ് ഗൈസ് നമ്മളെ ബെഡ്റൂമിൻ്റെ അകത്ത്. അയ്യോ, പറഞ്ഞോണ്ട് വന്നു കേട്ടാ. അമ്മച്ചി ബോർഡറാ ഇതിൽ കൂടെ പോവാം. തുറക്കൂ. വിടണ്ട. ഒന്നുമില്ല, ഒന്നുമില്ല. വെപ്പൺ കീ കിട്ടിയാണെങ്കിൽ കുറച്ച് സെറ്റായിരുന്നു അതിന്. വെപ്പൺ കീ പക്ഷെ കിട്ടാൻ പോകുന്നില്ല. അമ്മച്ചി, ആ ഇതെന്തൊരു ചിരി. കിടങ്ങത്തല്ല, എന്നാ കിഴങ്ങത്തള്ള. ഇതിനിടയ്ക്ക് നമ്മൾ കയറിയിരിക്കും.
You want to play hide and seek?
പോയളവിടുന്നു ഹൈഡാൻസിക്കല്ലേ. ഒന്നും കാണാൻ വയ്യ, clear ആയിട്ടൊന്നും കാണാൻ വയ്യ.
I see you.
ICU, ഞാൻ ഇപ്പം ICU കിടത്താണ്.
I see you.
വീണ്ടും ICU. ഇപ്പം പോവാം അമ്മച്ചി. എൻ്റെ ഗണ്ണൊന്ന് കിട്ടിക്കോട്ടെ, ഇപ്പം പോവാം. നമുക്ക് അമ്മച്ചിയെ ICUയിൽ പറഞ്ഞു വിടാം.
അത് നമുക്ക് അടച്ചിടാം. ഇവിടെയാണ് ടൈം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര പാടാണ് ഗൈസ് ഇത്. അയ്യോ അയ്യോ അയ്യോ, അമ്മച്ചി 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 അമ്മച്ചി, എടാ അമ്മച്ചി കുനിഞ്ഞടിച്ചടാ. എടാ അമ്മച്ചിക്ക് നട്ടലൊക്കെ ഉണ്ട് കേട്ടാ. കിഴങ്ങ് തള്ള വന്നേക്കുന്നു. ആ അമ്മച്ചിക്ക് നമ്മള് ഗ്രാനി വണ്ണുണ്ടല്ലേ, അതിനകത്ത് നമ്മളെ അമ്മച്ചിക്ക് നട്ടലിന് പ്രശ്നമുണ്ട്, അത് കുനിയത്തില്ലേ. ഇത് കുനിഞ്ഞു കയറി വന്ന് മാത്രമല്ല, ഇന്നാള് ലാസ്റ്റത്തെ വീഡിയോ ഉണ്ടല്ലോ നമ്മള് ഇതിന്റെ granny 5-ന്റെ ഒരു വീഡിയോ ഇട്ടേ, അതിൻ്റെ അകത്ത് അമ്മച്ചി ഏണിയൊക്കെ കയറി വന്നു കേട്ടാ. അത് നിങ്ങൾ കാണും, ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഏണി ഉണ്ടല്ലേ, ഏണിയൊക്കെ മണ്ടയ്ക്ക് കയറി വലിഞ്ഞു പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് കണക്കത്തെ ഏണിയാണ്. ഇതുകൊണ്ട് നമുക്ക് പൂളിക്ക് വെച്ച്, സ്വിമ്മിങ് പൂളിക്ക് വെച്ച് അത് നമുക്ക് തുറക്കാം. തുറന്നാലേ ഇതും തുറക്കത്തുള്ളൂ.
I see you.
understand? ICU നമ്മൾ ഇപ്പം കിടത്തങ്ങുക. നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. 3. ഓക്കെ, കിറുക്കിത്തള്ള തന്നെ ഇവര്, കിറുക്കിത്തള്ള. ഒന്നിലോട്ട് പോവാം. ഞാനൊരു ഗ്ലിച്ച് കാണിച്ചു തരാം ഗൈസ്. ഇപ്പം കണ്ടോണേ, പതുക്കെ പതുക്കെ പോണം ആദ്യമേ.
You want to play hide and seek?
പോള ഇവിടെ നിന്തി. എൻ്റെ കീ വെച്ച കീ എന്തി? അമ്മച്ചി ഓർഡർ ഓർഡർ. അമ്മച്ചി ഇവിടെ എൻ്റെ ഫോളോ ചെയ്ത് തന്നെയാണ്. ആ തുറക്ക് ഇവിടുന്ന്, തുറക്കൂ സൂസേ. ഏയ് അമ്മച്ചി ഇവിടെ വന്നു കേട്ടോ, എൻ്റെ ഫോളോ ചെയ്ത് വന്നൊക്കെയാണ്.
You want to play?
എന്നാ അമ്മച്ചി അടിച്ചെന്നെ. അവന്റെ ലിഫ്റ്റിനകത്ത് കയറി വരുമോ അല്ലേ? കള്ള കിളവി, കിറുക്കിത്തള്ള തന്നെ, കിറുക്കിത്തള്ള. ആ ഇതൊരു വലിയ വീടാണ് ഗൈസ്. വലിയ വീട്ടിലെ കിറുക്കിത്തള്ള, വലിയ വീട്ടിലെ കിറുക്കിത്തള്ള. അമ്മച്ചി ഇവിടെ ഉണ്ടാന്തോ ഗൈസ്? കിറുക്കിത്തള്ളയുടെ ഒരു കാര്യേ. തറ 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 തറ. ഇനി സൈഡിൽ നിൽക്കാം. സൈഡിൽ നിന്നിട്ട് കുറച്ചും കൂടി ഇടാം. അമ്മച്ചി കൊണ്ടുവന്നാണ്.
വരാണേ അപ്പനെ നിൽക്കും. അപ്പൊ അമ്മച്ചി ഒരു കാര്യം കാണിച്ചു ഗൈസ്, പിന്നെ പറയത്തുള്ളൂ.
You want to play hide and seek?
ഇവിടെ വെച്ചാൽ ശരിയാവൂലല്ലേ? അമ്മച്ചി അങ്ങോട്ട് പോയാണ്. അമ്മച്ചിയുടെ കയ്യിൽ വടിയുണ്ടാ? ടോപ്പപ്പ് വടിയാണ് നമ്മളെ അപ്പ അമ്മ വാങ്ങിച്ചു കൊടുത്തതാണ്. വെറും 50 പൈസ അത്രേ ഉള്ളൂ. അത്ര കൊടുത്താൽ മതി. അടുത്താണ്. ആ അമ്മച്ചി ഇങ്ങോട്ട് വന്നാണ്. സ്റ്റക്കാവുന്ന കേട്ടോ ഇതൊക്കെ. ഇപ്പൊ അമ്മച്ചിയുടെ സ്റ്റക്കായി കാണും. അമ്മച്ചി സ്റ്റക്കായി. അയ്യോ ഗൈസ്, നോർമലായിട്ട് കളിക്കുമ്പോൾ സ്റ്റക്കായി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, ഉറപ്പായിട്ട് സ്റ്റക്കാവും. ഞാൻ സ്റ്റക്ക് കിട്ടും ഇടയ്ക്കിടയ്ക്ക് കളിക്കാറുണ്ട്. ആടാറ് തള്ളാന്ന് കേട്ടോ ഇത്. അതുവരെ പൊളിച്ചെടുത്തോണ്ട് വന്നേനിപ്പോ. എന്ത് ചെയ്യാ നമ്മളത്?
Where are you?
ഞാൻ അവിടെ ഉണ്ട്. അതിന്റെ കൂടെ കിടക്കട്ടെ റൂം കീ. കള്ള കിളവ ഇങ്ങോട്ട് വന്നാണ്. ഇങ്ങോട്ട് നിങ്ങൾ എവിടെ പോയി കിടക്കുന്നത്? ട്രാപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാനും പറ്റത്തില്ല. പാട്ട് കേൾക്കുന്ന ഗൈസ്, ഇവിടുന്ന് പാട്ട് കേൾക്കുന്ന നല്ലൊരു പാട്ട് കേട്ടാ. തുള്ളി കളിക്കുന്ന കുഞ്ഞു പുഴു. ഓ എവിടെന്നാ വരുന്ന? അയ്യോ ക്രാക്കിംഗ് സൗണ്ട് ഇട്ട്, ക്രാക്കിംഗ് സൗണ്ട് ഇട്ട്. അമ്മച്ചി അമ്മച്ചി എന്നെ പേടിച്ച്. തള്ളേ. ഡേ 5. അമ്മച്ചിക്ക് ലെവലില്ല ഗൈസ്, അതാണ് അമ്മച്ചി ഇങ്ങനെ. ആ പാട്ടപ്പടി നിന്നില്ല. ലെവലില്ലാത്ത തള്ള തന്നെ. ഗ്രീൻ കീ വേണം. ലെവലില്ലാത്ത തള്ള തന്നെ കേട്ടോ അത്. Here are you സേഫാ? നമ്മളിവിടെ സേഫ് ഒന്നുമില്ല. മാറിപ്പോങ്ങോട്ട്. അമ്മച്ചി വേണം ഏണിയും കയറി വന്നാൽ ഞാൻ തീർന്ന്. ഡേ 5 ആണ് ഗൈസ്, ലാസ്റ്റ് ഡേ ആണിത്. ആരാ വരുന്ന, ആരാ വരുന്ന കേട്ടാ? അയ്യോ ആരാ വരുന്ന, ആരാ വരുന്ന, ആരാ വരുന്ന? ഇങ്ങോട്ടും പോയി നോക്കാം. സ്റ്റക്ക്. അയ്യോ ഓ ചട്ടമ്പിത്തള്ളയുടെ കാര്യം ഞാൻ കണ്ടില്ല. ഒന്നുകൂടെ കളിക്കാം ഗൈസ് നമുക്ക്. ആദ്യമേ ഒന്നും കൂടെ കളിച്ചാണ് ഗൈസ്.
ഇതെടുത്ത് ഇതിൻ്റെ ഇടാൻ പറ്റത്തില്ല. ഇവിടെ ക്രാങ്ക് ഇരിക്കുന്നുണ്ട്. ക്രാങ്കല്ലേ ഇത്? Yes yes crank. ഇത് ചെറിയ ചെറിയ സ്റ്റക്കൊക്കെ ഉണ്ട് കേട്ടോ യെസ്. അത് നിങ്ങൾ പുറത്ത് പോകേണ്ടത്. ഓ ശബ്ദം എടുത്തല്ലേ
Do you want to play hide and seek?
പോവാളെ അവിടെ നിന്ന്. ഹൈഡ് ആൻഡ് സീക്കല്ലേ 50-50. അവിടെ ഹൈഡ് ആൻഡ് സീക്ക് പോലും. പൊക്കറ്റെടുത്ത് പൊക്കറ്റെടുത്ത് വരാ അങ്ങോട്ട്, വരാ അങ്ങോട്ട്. ഉഡായിപ്പ് കള്ള കിളവിയാണ് കേസ് ഇവര്. ഉഡായിപ്പ് കിളവിന്ന് വെച്ചാൽ ഉഡായിപ്പ് കിളവി.
See you.
ICU ഞാൻ ഇപ്പൊ കിടത്ത ICUല്. ഇതൊന്നും ഒന്നുമില്ല ഗൈസ്. നേഴ്സിന് അങ്ങോട്ടൊന്ന് പോയാലേ റൂമിക്ക് കിടപ്പുണ്ട്. നമ്മളൊക്കെ അല്ലേ അമ്മച്ചി അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു ഗൈസ്. തുറക്കൂ സൂസേ, പെടുത്ത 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 തുറക്ക് തുറക്ക്. കയറി കയറി മൂന്നാമത്തെ വീട്ടിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, ആരാ ഇവിടെ വരുന്നു കേട്ടാ. ഓ ഇത് കൊള്ളാം സംഭവം. ഇത് സംഭവം കൊള്ളാം കേട്ടോ ഗൈസ്. ഇത് അയ്യോ കിടക്ക് സൗണ്ട് കേട്ടോ. ഓട്ടോ ഓട്ടോ ഓട്ടോ. പ്രാന്തത്തള്ള ഇപ്പം ഇങ്ങോട്ട് വരും. അതാ വന്നു വന്നു. 100 വയസ്സ് കേട്ടാ. അടയ്ക്കോ തുറക്കൂ. ഓ പോണ്. തള്ളക്ക് ലെവലില്ല. അയ്യേ അയ്യോ വീണ്ടും കെട്ടി തുറക്ക് തുറക്ക്.
Want to play hide and seek?
ആ ഞാൻ അവിടെ സ്റ്റക്കായി. മച്ചാ അങ്ങോട്ട് പോയി ഗൈസ്. അയ്യോ കണ്ട് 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 ഓട്ടോ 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 ഓട്ടോ. ഞാൻ അടിച്ചു. അതിൻ്റെ പണി ഗൈസ് എന്നെ പിടിച്ചു.
ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.
Bye.